Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ അഞ്ച് കിലോ കുറയ്ക്കാൻ പത്ത് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു ഡയറ്റ് പ്ലാനാണ്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. അത്യാവശ്യം ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ തടി കുറച്ചെടുക്കാം. നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യുക. അത്രയും ഡെഡിക്കേഷനാണ്. നൈറ്റിൽ കുറച്ച് നേരത്തെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതെല്ലാവർക്കും എടുക്കാൻ പറ്റിയ ഡയറ്റാണെന്ന് എനിക്കറിയില്ല. എന്നാലും എടുത്താൽ നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അഞ്ച് കിലോ വരെ നമുക്ക് ഈ ഡയറ്റ് ചെയ്താൽ കുറച്ചെടുക്കാം. ആണല്ലോ, രാവിലെ പത്ത് മണിക്കാണ് നിങ്ങളുടെ ഭക്ഷണം ആരംഭിക്കുന്നത്. നാല് മണിക്ക് ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കണം. മൂന്ന് മണിക്കൂറൊക്കെ ഇടവിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവർക്കും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫാസ്റ്റിങ്ങിന്റെ സമയം സീറോ കലോറി ഫുഡ് ഡ്രിങ്കുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. Black coffee, black tea, green tea, അതുപോലെ ഇഞ്ചി ഇഞ്ചി തിളപ്പിച്ച വെള്ളം അതൊക്കെ കഴിക്കാം. നമ്മൾ ബ്ലാക്ക് കോഫിയൊക്കെ ലിവർ ലിവർ ഹെൽത്തിനൊക്കെ നല്ലതാണ്. പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഈ പറഞ്ഞ ഡ്രിങ്കുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. രാവിലെ പത്ത് മണിക്ക് ഒരു ദോശ, വലുതാണെങ്കിൽ ഒരു ദോശ, ചെറിയ ദോശ ആണെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിൽ കഴിക്കാം. ദോശ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ദോശ നമ്മൾ കഴിക്കുക. അതായത് ചെറുപയർ ദോശ, റാഗി ദോശ, ഓട്സിന്റെ ദോശ ഇതൊക്കെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അരിദോശ കഴിയുന്നത് ഒഴിവാക്കുക. പിന്നെ ഡാൽ കറികൾ നമുക്ക് ഡാൽ കറി എടുക്കാം, ചെറുപയർ ഇങ്ങനെ വെജിറ്റബിൾ കറി എടുക്കാം, മീൻ കറി എടുക്കാം. മീൻ കറി എടുക്കുകയാണെങ്കിലൊക്കെ രണ്ട് പീസ് മീൻ മാത്രം അങ്ങനെ അങ്ങനെ എടുത്ത് കഴിക്കുക. പിന്നെ ഒരു ഉപ്പേരി മസ്റ്റായിട്ട് എടുക്കുക, ഒരു എഗ്ഗ് എടുക്കുക. പിന്നെ നല്ല അടിപൊളി അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ പ്രോട്ടീൻ ദോശയാണ് എടുക്കുന്നത് എങ്കിൽ അത് റിച്ച് പ്രോട്ടീനാണ്. എഗ്ഗ് എടുക്കണേ അതും പ്രോട്ടീനാണ്. കറിയൊക്കെ എടുക്കുമ്പോൾ വെജിറ്റബിൾ കറിയാണെങ്കിൽ അതിലും അത്യാവശ്യം കാലറി ഉണ്ട്, അത്യാവശ്യം ന്യൂട്രീഷൻ വാല്യൂ ഉണ്ട്. മീൻ കറിയാണെങ്കിൽ അതിൽ മിനറൽസും ഒമേഗയും ഒക്കെ ഉള്ള ഒരു ഒക്കെ ഉണ്ട്. ഉപ്പേരിയിലും അതുപോലെ തന്നെ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. മുരിങ്ങയിലയിലൊക്കെ ആണെങ്കിൽ മുരിങ്ങയിലൊക്കെ നമ്മൾ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ നല്ല പ്രോട്ടീനും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇതൊക്കെ കഴിച്ചാൽ തന്നെ നല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം വയറ് ഫില്ലാവും. ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം നമ്മൾ പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ വിചാരിക്കുന്നു. ഒരാൾക്ക് വയറ് കഴി നിറച്ച് കഴിക്കാൻ കഴിയുന്ന ഭക്ഷണമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. എന്നിട്ട് വിശപ്പ് മാറാത്തവരാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പണി അവർക്ക് പറ്റില്ല. ചെയ്താൽ അടിപൊളി റിസൾട്ടാണ്. നമുക്ക് എപ്പോഴും ഓർമ്മ വേണം നമ്മൾ പത്ത് ദിവസം കൊണ്ടാണ് നമ്മൾ അഞ്ച് കിലോ കുറയ്ക്കുന്നതെന്ന്. അടുത്തതായിട്ട് നമുക്ക് ലഞ്ചിലോട്ട് കടക്കാം. ലഞ്ച് നമ്മൾ കഴിക്കുന്നത് ഒരു മണിക്കാണ്. രാവിലെ പത്ത് മണിക്ക് കഴിച്ചാൽ പതിനൊന്ന് മണി പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു മണിക്ക് നമ്മൾ ലഞ്ച് എടുക്കുന്നു. ലഞ്ചിന് നമ്മൾ എടുക്കേണ്ടത് അഞ്ചോ ആറോ പീസ് പപ്പായ, വൺ ആപ്പിള്, ഒരു ഒരു കൈപ്പിടി റുമ്മാൻ എടുക്കാം. അതൊന്നുമില്ലെങ്കിൽ നമുക്ക് ഒരു ഓറഞ്ച് കഴിക്കാം, അല്ലെങ്കിൽ കുക്കുംബർ കഴിക്കാം, കിവി ഇതൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ അപ്പം തന്നെ നമുക്ക് നല്ലൊരു ഫില്ലിംഗ് ആവും ലഞ്ചിനും. പിന്നെ നാല് മണിക്ക് നമ്മൾ ഡിന്നർ കഴിക്കുന്നത്. ഡിന്നറിന് നമ്മൾ ഒരു ദോശ, ചട്നി അല്ലെങ്കിൽ ചമ്മന്തി എടുക്കാം, ഒരു ഉപ്പേരി, ഇത്ര മാത്രം എടുക്കാം. പിന്നെ നമ്മൾ പിന്നെയും വിശക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡ്രിങ്കുകളുണ്ടല്ലോ, അത് മാത്രം കഴിക്കുക. നല്ല ഫില്ലിംഗ് ആയിട്ട് തന്നെ നമുക്ക് നിൽക്കും. പിന്നെ കുറച്ച് നാല് മണിക്ക് തന്നെ നമ്മൾ ഡിന്നർ അവസാനിപ്പിക്കുന്നതുകൊണ്ട് കുറച്ച് വിശപ്പുണ്ടാവും. അതൊക്കെ നമ്മൾ ഈ വെള്ളവും ഈ ഡ്രിങ്കുകളൊക്കെ കുടിച്ച് കുടിക്കുക. എത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം.